ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗതമാകുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു. സഹനത്തിന്റെ നിലയില്ലാത്ത നീർക്കയത്തിൽ മുങ്ങി താഴുമ്പോഴും നാഥനിൽ നിന്ന് സഹനങ്ങൾ ചോദിച്ചു വാങ്ങുന്നത് അവൾക്ക് ആനന്ദമായിരുന്നു. സഹനവേളയിൽ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ ഈശോയെ മടിയിൽ കിടത്തിയ വ്യാകുലയായ മാതാവിന്റെ സഹനത്തിന്റെ ഓഹരിയായി മാറിയതിൽ അവൾക്ക് ആനന്ദമായിരുന്നു. കൂടുതൽ സ്നേഹിക്കുന്നവർക്കായാണ് അവിടുന്ന് കൂടുതൽ സങ്കടങ്ങൾ നൽകുന്നത് എന്ന് അൽഫോൻസാമ്മ കൂടെ കൂടെ പറയുമായിരുന്നു. ക്രൂശിതനായ ഈശോയെ സ്നേഹിച്ചതിലൂടെയാണ് അവൾക്ക് സഹനത്തെ സ്നേഹിക്കാൻ കഴിഞ്ഞത്. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിത സങ്കടങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നന്ദി.